നിങ്ങൾ താളിന്റെ തണ്ട് വെച്ചിട്ടുള്ള പുളിശ്ശേരി കഴിച്ചിട്ടുണ്ടാ? ഭയങ്കര ടേസ്റ്റാണ് കേട്ടാ. പണ്ട് വീട്ടിൽ സ്ഥിരം ഉണ്ടാക്കുന്ന ഒരു സാധനമായിരുന്നു ഇത്. ഞങ്ങൾ ഇതിനെ താളെന്നാണ് വിളിക്കലേട്ടാ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയലേ? താളിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇതിന്റെ ഇല വേണമെങ്കിൽ ഉപ്പേരി വെക്കാം, തണ്ട് പുളിശ്ശേരിയൊക്കെ വെച്ച് നമുക്ക് കഴിക്കാവുന്നതാണ്. നല്ലപോലെ വൃത്തിക്ക് തൊലി കളഞ്ഞതിന് ശേഷം ദേ ഇതുപോലെ മുറിച്ച് കഴുകി വൃത്തിയാക്കി എടുക്കണം. പാത്രം ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മുടെ താളിന്റെ തണ്ട്, മുറിച്ച് വെച്ച താളിന്റെ തണ്ട് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളവും ചേർത്ത് കൊടുക്കുക. കുറച്ച് തേങ്ങയും ആവശ്യത്തിന് പച്ചമുളകും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് അല്പം ജീരകം ചേർത്തിട്ട് ഒന്നും കൂടി അങ്ങോട്ട് അരച്ചെടുക്കുക. നല്ലപോലെ വെന്ത് വന്ന താളിന്റെ തണ്ടിലേക്ക് ഈ അരപ്പ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. തൈര് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചതിന് ശേഷം മാത്രം ഇതിലേക്ക് ചേർക്കുക. ഇതിന്റെ ഇടയിൽ പത്തിരുപത് പ്രാവശ്യം ഞാൻ ടേസ്റ്റ് നോക്കിയിട്ടുണ്ടാവും കേട്ടോ. സാധനം അടിപൊളിയാണ്. ചൂടായ എണ്ണയിലേക്ക് കടുക്, കറിവേപ്പില, ഉലുവ ഇട്ടുകൊടുത്ത് നന്നായി മൂപ്പിച്ചെടുക്കുക. ഇനി ഇത് നമ്മുടെ പുളിശ്ശേരിയിലേക്ക് ഇട്ടങ്ങ് കൊടുത്താൽ നമ്മുടെ സാധനം സെറ്റ്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇനി നമുക്കിത് ചോറിന്റെ കൂടെ കൂട്ടി കുഴച്ചങ്ങോട്ട് കഴിക്കണം. വേറെ ലെവൽ ടേസ്റ്റാണ് ഗൈസ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.